നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ ഈ ശനിദോഷം മാറുവാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വലിയ, അതായത് ഏഴാണ്ട ശനി, അതേപോലെ തന്നെ കണ്ടക ശനി, ഇങ്ങനെയുള്ള രൂക്ഷമായിട്ടുള്ള ശനി നമ്മളെ ബാധിക്കുമ്പോൾ എന്തായിരുന്നാലും ഒരടി തന്നിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ശനി ബാധിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, പല പല നക്ഷത്രങ്ങൾക്കൊക്കെ ആ ശനിയായിപ്പോഴും ബാധിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ ഒരാഴ്ച നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയയാണ്. ഒരാഴ്ച കൊണ്ട് ആ ശനിദോഷത്തെ ഒരുവിധം നമ്മൾക്ക് ഒരു എന്താ പറയുക, കണ്ണിൽ കൊള്ളേണ്ടത് പുരിയത്ത് കൊണ്ടാക്കി കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള ചെറിയൊരു ടിപ്സാണ് ഞാനിന്ന് തരുന്നത്. ചെറുതല്ല, അത് വലുതാണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് ഈ വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി, കേരളത്തിനകത്ത് എവിടെയാണോ അല്ലെങ്കിൽ പുറത്ത് എവിടെയായിരുന്നാലും ആ വീട് നിങ്ങളുടെ വീട് വന്ന് നോക്കി തലനാരിലെ കീറി പരിശോധിക്കുന്ന പറയും, വളരെ വിശദമായിട്ട് നോക്കി നിങ്ങളുടെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. 27 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ നമുക്ക് കർക്കിടക മാസ ചികിത്സ ആരംഭിക്കാൻ പോവാണ്. നല്ല നാട്ടുവൈദ്യന്മാരുടെ ശിക്ഷണത്തിലാണ്, നാട്ടുവൈദ്യന്മാരും ശുദ്ധവൈദ്യന്മാരൊക്കെയുള്ള ഒരു കുറച്ച് ആൾക്കാരുടെ ശിക്ഷണത്തിലാണ് നമ്മുടെ ഇപ്രാവശ്യം സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ കർക്കിടക ചികിത്സ ആരംഭിക്കുന്നത്. ഉഴിച്ചിൽ, പിഴിച്ചിൽ, അതേപോലെ തന്നെ ആവി എല്ലാം ഉണ്ട്. കിഴി എല്ലാം ചെയ്തുകൊണ്ട് ഒരു പാക്കേജായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നു പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തുകൊണ്ട്, സ്റ്റേ ചെയ്ത് പോകുമ്പോൾ ആണെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ കൊടുത്ത് അതെല്ലാം ക്ലിയർ ചെയ്ത് അക്കോമഡേഷൻ കൊടുത്ത്, അതായത് ഇവിടുന്ന് പുറത്ത് പോകുമ്പോൾ പുതിയൊരാളാക്കി പുറത്ത് വിടേണ്ട രീതിയിലാണ്. അത്രത്തോളം 1-2 വർഷത്തെ ഒരു പ്രയത്നഫലമായിട്ട് ഈ കർക്കിടക മാസം മുതൽ അത് ആരംഭിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച 21-ാം തീയതി ഗുരുപൂർണിമയ്ക്ക് അന്നാണ് നമ്മളതിൻ്റെ ഉദ്ഘാടനം വെച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാവരും വരണം. അപ്പോൾ ഈ ചികിത്സയിൽ നിങ്ങൾ പങ്കെടുക്കണം. വിഷയത്തോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 ജൂലൈ മാസം 15-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 31-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:14 സൂര്യോദയം, വൈകുന്നേരം 6:41 സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:47-നും 9:20-നും മധ്യയാണ്. മുഹൂർത്തം 12:29-നും 12:52-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:29-നും 12:52-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പറഞ്ഞല്ലോ 12:02-നും 12:25-നും മധ്യയാണ്.
ഗുളികൻ ഉദയം വരുന്നത് 1:59-നും 3:32-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:53-നും 12:26-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. തിങ്കളാഴ്ചയും ചോതി നക്ഷത്രം ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട പെണ്ണ് കാണാൻ ചടങ്ങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള കൊള്ളാം. എല്ലാം കൊണ്ടും നല്ലൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. ഇതിനകത്ത് ചില ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ തലമുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. തിങ്കളാഴ്ചത്തെ ദിവസം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകിച്ച് ഇതിനകത്ത് പറയുന്നത്. ഇവന് യാത്രയ്ക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, നല്ലൊരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, വെളിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അകന്നാൾ ദോഷം ഞാൻ എപ്പോഴും പറയാറുണ്ട്, മൃത്യുദോഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കിയും കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അകന്നാൾ ദോഷം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള ദോഷമാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ജൂലൈ മാസം 16-ാം തീയതി, കൊല്ലവർഷം 1199 കർക്കിടക മാസം 1-ാം തീയതി ചൊവ്വാഴ്ചയാണ്. കർക്കിടക ആരംഭമാണ് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചയും 1-ാം തീയതി കൂടെ ആയിട്ടുള്ള ദിവസം വളരെ നല്ലതാണ്. നമുക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഈ കർക്കിടക മാസത്തിലെ വ്രതമൊക്കെ നോക്കിയിട്ട് ഈ കർക്കിടകം നമ്മൾ എത്രത്തോളം കെയർ ചെയ്ത് കൊണ്ടുപോകുന്നോ അവരവരുടെ ആരോഗ്യത്തിന് ബെറ്ററാണ്. എപ്പോഴും നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും, അവനവൻ്റെ കയ്യെ അവനവൻ്റെ തലയിലിരിക്കുമെന്ന് എല്ലാവരും പറയാറുണ്ട്. എത്ര നല്ല സുഹൃത്തുക്കളായിരുന്നാലും ആരൊക്കെ ആയിരുന്നാലും നമ്മളെ താങ്ങുന്നതിനൊരു പരിധിയാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്, അതിന് വേണ്ടി ഉള്ള ഒരു മാസം. കാരണം ഗ്രഹങ്ങളുടെ കുറച്ച് ബന്ധങ്ങളൊന്നും ഇല്ലാതിരിക്കും, ശരീരത്തിനുമായിട്ടുള്ള കുറച്ച് ക്ഷീണങ്ങളും അല്ലെങ്കിൽ ഈ വാദം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇളവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ആ കർക്കിടക മാസത്തിൽ ചികിത്സയെ കൊടുത്താൽ ഏറ്റവും നല്ലതായിരിക്കും. ഔഷധ സേവയും കാര്യങ്ങളൊക്കെ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. അത് കർക്കിടകം 1 ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച മുതൽ വ്രതമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, ചൊവ്വാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ 6:14 സൂര്യോദയം, വൈകുന്നേരം 6:41 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:32-നും 5:05-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:02-നും 12:25-നും മധ്യയാണ്. മുഹൂർത്തം 12:29-നും 12:52-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:20-നും 10:53-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:26-നും 1:59-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഗ്രഹനിർമ്മാണ ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയൊരു ദിവസമാണ്. പിന്നെ ഈ വസ്തു വാങ്ങുന്നതിനും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ ഈ ശില്പകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. സാധാരണ വിവാഹത്തിനൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ കർക്കിടക മാസത്തിലാരും ഈ പ്രത്യേകിച്ച് കേരളത്തിലുള്ള ഒരു വിവാഹവും കാര്യങ്ങളും ബാക്കി എല്ലായിടത്തൊന്നും പ്രശ്നമില്ല, വിവാഹം നടത്താറില്ല. അതുകൊണ്ട് ആ വിവാഹത്തിനൊന്നും പ്രശ്നമില്ലാത്തൊരു ദിവസം കൂടിയാണ്. എല്ലാം ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ച. കർക്കിടകം ഒന്നും കൂടെ ആയതുകൊണ്ട് വളരെ നല്ലൊരു ദിവസമായിട്ട് വരും. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
പിണ്ടത്തോട് ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ആ ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുക, ഈ 2 ദിവസവും അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അകന്നാൾ ദോഷമൊക്കെ നമ്മൾ ആ രീതിയിൽ തന്നെ പരിഹരിച്ച് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഏഴരാണ്ടര ശനി അല്ലെങ്കിൽ കണ്ടക ശനി ഇങ്ങനെയുള്ള ശനികൾക്ക് നമുക്കൊരു റെമഡിയാണ്. റെമഡി എന്ന് പറയുമ്പോൾ കുറച്ച് എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, അറിയാലോ. അല്ലാതെ നമ്മൾ ഒരു എന്താ പറയുക ഇന്നത് കണ്ടു. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ ഒത്തിരി ഇങ്ങനെയുള്ള ടിപ്സുകൾ കൊടുക്കുന്നുണ്ട്. പല ആൾക്കാർക്കും അതിൻ്റേതായ റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം എന്ത് കാര്യവും നമ്മൾ നമ്മുടേതായ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അതാദ്യം പറയാം. നമുക്ക് ഈ പറയുന്ന ഈ ഏഴരാണ്ടര ശനി, കണ്ടകശനി കൊണ്ടേ പോകുമെന്നൊക്കെ പറയുന്ന പഴയ പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആ കൊണ്ടേ പോകൂ എന്ന് പറയുന്ന നമ്മുടെ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കും ശരിക്കും എല്ലാം ശിക്ഷ തരുന്നത് ഈ ശനി സമയത്താണ്. അല്ലാതെ ഇവിടുന്ന് നഗരത്തിലൊന്നും അല്ല മറ്റേ അങ്ങ് പോവില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു രീതിയല്ല, നമുക്ക് ഈ സമയത്ത് കിട്ടുന്ന ആ ശിക്ഷ ശനി ഭഗവാന്റെ ശനിദോഷകാലത്ത് ഭഗവാൻ ശിവന് പോലും ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ശിക്ഷകളൊക്കെ നമുക്കൊന്ന് കുറയ്ക്കുവാൻ, ശിക്ഷ കിട്ടും, ആ പണി എപ്പോഴായിരുന്നാലും കിട്ടിയേ പറ്റൂ, അത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർ വരും. പക്ഷെ അതൊന്ന് കുറയ്ക്കുവാൻ, അതിനൊരു അയവ് വരുത്തുവാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്സാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെയും വീട്ടിൽ ഉഴുന്നുണ്ടാവുമല്ലോ. ഉഴുന്ന് എങ്ങനെ? കറുത്ത ഉഴുന്ന്, ഈ തോട് പൊട്ടിക്കാത്ത കറുത്ത ഉഴുന്ന് കിട്ടും. എല്ലാ മിക്കവാറും വീടുകളിലൊക്കെ ഉഴുന്ന് കിട്ടാൻ വഴിയുണ്ട്, അല്ലെ കടകളിലൊക്കെ ഉഴുന്ന് ഇഷ്ടം പോലെ കിട്ടും. ആ ഉഴുന്നിനെ നമ്മൾ എടുത്തിട്ട് ഈ ചെറുവിരൽ ഉഴുന്നിൽ തൊടരുത്. ബാക്കി ഈ 4 വിരലുകൊണ്ട്, ഇത്ര കുറച്ച് ഉഴുന്ന് അതിൽ കൊള്ളുന്ന ഉഴുന്നെടുക്കാം. ഈ ചെറുവിരൽ തൊടരുത്. ഈ 4 വിരലുകൊണ്ട് ഉഴുന്നിനെ ഇങ്ങനെ എടുത്തതിന് ശേഷം ഉഴുന്ന് പിടിച്ചിട്ട് ശരീരത്തിൽ ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് ക്ലോക്ക് വൈസ് അല്ല ആൻറ്റി ക്ലോക്ക് വൈസ്, അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒഴിയുക, ഇങ്ങനെ 7 പ്രാവശ്യം ഒഴിയുക. എന്നതിന് ശേഷം ഈ ഉഴുന്നിന് ഒരു കറുത്ത തുണിക്കകത്ത്, ഒരു കറുത്ത സ്വല്പം വലിപ്പമുള്ളൊരു കറുത്ത തുണി എടുക്കുക. ആ തുണിക്കകത്ത് വെച്ച് പൊതിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കുന്ന തലയിണയുടെ അടിയിൽ വയ്ക്കുക. ഇത് തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴായിരുന്നാലും ഒരു ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 8-ാമത്തെ ദിവസം അടുത്ത ശനിയാഴ്ച കിട്ടും. ശനിയാഴ്ച ദിവസമാണ് അത് കർമ്മം ചെയ്യേണ്ടത്. അപ്പം ഒരു ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനെ ഉഴുന്നെടുത്ത് ഒഴിഞ്ഞ് അപ്പം ദിവസവും, അതായത് രാവിലെ എണീച്ച ഉടനെ കൈയും കാലും മുഖവും കഴുകിയിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് നല്ല കൈയും കാലും മുഖമൊക്കെ കഴുകി ശുദ്ധിയായി നിന്നതിന് ശേഷമാണ് നമ്മൾ ചെയ്യുക. ഈ 2 നേരം നമുക്കത് ചെയ്യാം. ഉഴുന്നിങ്ങനെ എടുക്കുക, ഈ ചെറുവിരൽ തൊടാതെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈം നിങ്ങൾ ഫിക്സ് ചെയ്ത് വയ്ക്കുക. എന്നതിന് ശേഷം ഉഴുന്ന് ശരീരത്തിൽ ഒഴിയുക. ശരീരത്തിന് 7 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസ് ഒഴിഞ്ഞതിന് ശേഷം ആ തുണിക്കകത്ത് തന്നെ, ഇപ്പോൾ തലേ ദിവസം ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ആ തുണിക്കകത്ത് തന്നെ ഇട്ടേക്കാം. അപ്പം ഏകദേശം 7 ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം അടുത്ത ശനിയാഴ്ചയാവും. ഒരു ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം അടുത്ത ശനിയാഴ്ച വരും. ആ അടുത്ത ശനിയാഴ്ച രാവിലെ എണീച്ചിട്ട് ഇതിനെ എടുത്ത് ആ ഉഴുന്നിനെ എല്ലാം കൂടെ എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു കുറച്ച് അരിയും ഇട്ട് ഈ ഉഴുന്നും ഇട്ടിട്ട് നല്ലവണ്ണം കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ഇട്ട് ഒരു പായസം പോലെ ഉണ്ടാക്കാം. പായസം എന്ന് വെച്ചാൽ മധുരമുള്ള എന്തെങ്കിലും ആ രീതിയിൽ ചെയ്യുക. പഞ്ചസാര ഇടാം, ശർക്കര ഇടാം. ഉഴുന്ന് മാത്രമാണെങ്കിൽ അങ്ങനെ കുറച്ച് അരിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലവണ്ണം ഈ അതിനെ വേവിച്ച് ഒരു ഇതെടുത്തതിന് ശേഷം പായസത്തിൻ്റെ രൂപത്തിലാക്കിയതിന് ശേഷം നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ വീട് ഇത് ടെറസിലാണ്, അവിടെ ഫ്ലാറ്റാണ്, തെക്ക് ഭാഗം എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ തെക്ക് ഭാഗത്ത് ബാൽക്കണി ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് പുറത്തെവിടെയെങ്കിലും നിങ്ങളുടെ ആ ബിൽഡിങ്ങിൻ്റെ തെക്ക് ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ വയ്ക്കാം. എങ്ങനെ നമുക്ക് തെക്ക് ഭാഗത്തായിരിക്കണം. അപ്പോൾ ഒരു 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 നാമ്പില, ഒരു വാഴയുടെ ഇല വെട്ടുക. ആ ഇലയുടെ തുമ്പ് തെക്കോട്ട് തിരിച്ചു വയ്ക്കാം. ആ ഇലയുടെ നാമ്പിൻ്റെ ഇല ഇരിക്കേണ്ടത് തെക്കോട്ടായിരിക്കണം. അവിടെ വച്ചതിന് ശേഷം ഇപ്പം തെക്ക് വയ്ക്കാൻ പറ്റില്ലെങ്കിൽ കിഴക്കോട്ട് വയ്ക്കാം, പക്ഷേ നാം ഇലയുടേത് തെക്കോട്ട് തിരിച്ചു വയ്ക്കുക. തിരിച്ചു വെച്ചതിന് ശേഷം ഇത് അതിനകത്തിട്ട് ഒന്ന് വെതറി വെച്ച് കൊടുക്കുക. കാരണം തണുക്കാൻ വേണ്ടി വെച്ചെടുത്തിട്ട് കാക്കയ്ക്ക് കൊടുക്കുക. അപ്പോൾ പറയും ഇവിടെ കാക്കയില്ല, പറവകൾക്ക് കൊടുത്താലും മതി. ദുബായിലൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പ്രാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, അവർക്ക് കൊടുത്താലും മതി. ആർക്കെങ്കിലും കൊടുത്താൽ കാക്കയ്ക്ക് കൊടുക്കുന്നതിന് ഏറ്റവും ബെറ്റർ. കാക്കയ്ക്ക് കൊടുക്കുമ്പോൾ ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. നാട്ടിലെല്ലാവരും ചെയ്യും, അങ്ങനെ ചെയ്യൂ. ആ കാക്കയ്ക്ക് നമ്മളത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ 7 ദിവസത്തെ നമ്മൾ അത്രത്തോളം ശുദ്ധിയായിട്ട് നമ്മളിത് ചെയ്യുന്നു. വ്രതം പിടിക്കുന്നു വേണ്ട കേട്ടോ. 7 ദിവസം വ്രതം പിടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും, അതിനൊന്നും നിർബന്ധമൊന്നുമില്ല. ഒഴിഞ്ഞ് മാറ്റി വെച്ച് അത് കിടക്കാൻ നേരത്തോ അല്ലെങ്കിൽ രാവിലെയോ നമ്മൾ ഒഴിഞ്ഞ് അത് മാറ്റി വെച്ച് ഈ 7-ാമത്തെ ദിവസം 8-ാമത്തെ ദിവസം നമ്മൾ ഈ ഒരു ക്രിയ ചെയ്ത് കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏഴാണ്ടര ശനി, അതേപോലെ തന്നെ കണ്ടക ശനി, ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാൻ വളരെ ഈസിയാണ്. ഇത് ഒഴിയുന്ന സമയത്ത് ഓം ശനീശ്വരായ നമഃ എന്ന് മാത്രം ജപിക്കുക. തലയ്ക്ക് ഒഴിയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മൾ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് എടുക്കുകയാണ്. ഒഴിയുന്ന സമയത്ത് ഓം ശനീശ്വരായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞ് ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ കൊടുത്ത് നോക്കൂ. കുറേ ആശ്വാസം നമുക്ക് കിട്ടും. കുറേ ഈ ശനി സമയത്ത് പല പ്രശ്നങ്ങളുണ്ടാകും, ഇല്ലാത്ത അസുഖങ്ങളുണ്ടാവും, ഇങ്ങനെയൊക്കെ വരും. അതിൽ നിന്ന് നമുക്ക് കുറേ മുക്തി നേടുവാൻ ഈ ഒരു ക്രിയ കൊണ്ട് ഏറ്റവും നല്ലതാണ്. ഞാൻ പറഞ്ഞില്ല, പല കാര്യങ്ങളും ഞാൻ അപ്ലൈ ചെയ്ത് അത് സക്സസ് ആയതിനു ശേഷം മാത്രമേ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാറുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളെല്ലാം സക്സസ് ആയതാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിത് അവതരിപ്പിച്ചത്. ഓക്കെ, അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച് കർക്കിടക ചികിത്സ ആരംഭിക്കുകയാണ്. വിദഗ്ധരായിട്ടുള്ള മർമ്മ ചികിത്സകരും അതേപോലെ തന്നെ പാരമ്പര്യ ചികിത്സകരും ആണ് ഇത്. അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് നമ്മൾ ഇതൊരു ചികിത്സ ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടെ സ്റ്റേ ചെയ്ത് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സ്റ്റേ ചെയ്ത് ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ എന്തെങ്കിലും അത് ഡെയിലി വന്നു പോകാൻ പറ്റുന്നില്ല, അങ്ങനെ സ്റ്റേ ചെയ്ത് ചെയ്യണമെങ്കിൽ 7, 14 ഇങ്ങനെ 2 ഇതാണ് വരുന്നത്. 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം. 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിയുമ്പോൾ ഒരാൾ എന്താ പറയുക, ഒരു ഒരു 10 വയസ്സ് കുറയുമെന്നൊക്കെ പറയാറില്ലേ, ആ ഒരു രീതിയാവും. അപ്പം അത്രത്തോളം ഇവിടുത്തെ ഫുഡായിരിക്കും, ഇലക്കറികളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. നിങ്ങളുടെ ഷുഗറോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് കഴിക്കുന്ന ടാബ്ലറ്റ് എല്ലാവരും കൊണ്ടുവരണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് ചെയ്യുക. വളരെ പവർഫുള്ളാണ്. കാരണം ഒത്തിരി ഒത്തിരി നല്ല വിദഗ്ധരായിട്ടുള്ള പാരമ്പര്യ ചികിത്സകരാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതും കൂടെ ചെയ്തോളൂ. പിന്നെ സൂര്യദേവ കുബേരാശ്രമത്തിൽ വെച്ച് നമ്മുടെ അടുത്ത ഞായറാഴ്ച നമ്മുടെ ഇവിടെ ഗുരുപൂർണിമയുടെ അന്ന് നമുക്കിവിടെ വെച്ച് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ഗുരുപൂർണിമയുടെ അന്നാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ചെറിയൊരു മിനി ഓഡിറ്റോറിയം. മിനി ഓഡിറ്റോറിയം എന്ന് പറയുന്നത് ക്ലാസ്സുകളും Fengshuiയുടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്ലാസ്, യോഗയുടെയൊക്കെ, യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. അതിൻ്റെ ക്ലാസ് എടുക്കുവാൻ വേണ്ടി ഒരു ബിൽഡിംഗ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം അടുത്ത ഞായറാഴ്ചയായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ എൻ്റെ ഗുരുവായിരിക്കും അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദർശനവും കിട്ടും. ഓക്കെ, വരാൻ കഴിയുന്നവർ വരും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.